Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്തോളി, നമുക്ക് എളുപ്പത്തിലൊരു ചിക്കൻ manthi വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചോപ്പിട് തക്കാളി, ചോപ്പിട് ചില്ലി, ചോപ്പിട് ക്യാപ്സിക്കം, അതേപോലെ തന്നെ കുറച്ച് മല്ലിയില, ginger garlic paste, tomato paste, പിന്നെ വേണ്ടത് കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്, പിന്നെ വേണ്ടത് കുറച്ച് മല്ലി, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക്. ആദ്യമേ നമ്മൾ ചിക്കൻ ഒന്ന് ബോയിൽ ചെയ്തെടുക്കേണ്ടതുണ്ട്. ആ എന്നിട്ട് ആ ഒരു സ്റ്റോക്കിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ഞാൻ ഓൾറെഡി ഒരു മൂന്ന് തക്കാളി, അതേപോലെ തന്നെ നല്ല ജീരകം, അതേപോലെ തന്നെ കുരുമുളക്, ഏലക്കായ, പിന്നെ വേണ്ടത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഒരു വിസിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, മാരിനേറ്റ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മളത് അവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഞാനിവിടെ ഓൾമോസ്റ്റ് ഒരു ഒരു പാത്രത്തിലെ അളവിൽ നമ്മൾ ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു വൺ അവർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കേ, ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് ഞാൻ ആ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ വെള്ളം വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ വെക്കാൻ. അപ്പോൾ ഓൾമോസ്റ്റ് ഇതാ ചിക്കനൊക്കെ അടിപൊളി സെറ്റായിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ ഒരുപാട് മസാലാസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ആ ഒരു ഫ്രഷ് ലുക്ക് മാറ്റിയെടുക്കരുത് കേട്ടോ. കാരണം നമുക്ക് ആ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ സെപ്പറേറ്റ് ചെയ്തു, അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ ബാക്കി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ മാറ്റി വെച്ച ചിക്കനില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒരു പാനിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മുടെ ചിക്കനൊക്കെ കുക്കായതാണല്ലേ. അപ്പോൾ ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരുന്ന സാധനങ്ങൾ manthiyil ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. അതായത് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീവ്സ് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റണം. അതിനുശേഷം നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ, അതേപോലെ തന്നെ കുറച്ച് നല്ല ജീരകം, കുറച്ച് ഏലക്ക, ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അത് വളരെ കുറച്ച് അളവിലേ ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം ഓൾറെഡി ഞാനത് ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ആ ഒരു മസാലാസിൻ്റെ ആ ഒരു സെറ്റ് ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് അളവിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി, ചില്ലി, ക്യാപ്സിക്കം, അതേപോലെ തന്നെ മല്ലിയിലൊക്കെ ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരെ ഈ സ്റ്റോക്ക് വാട്ടറില്ലേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിലാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അളവിലാണ് വെള്ളം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലോട്ട് കുറച്ച് പച്ചമുളകും അതേപോലെ തന്നെ ഉണക്കനാരങ്ങ, മല്ലി, കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഓൾമോസ്റ്റ് ഇത് ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള റൈസ് കൂടെ അതിലോട്ടിട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു മൂടി വെച്ച് അത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫ്ലെയിം അങ്ങോട്ട് ആളി കത്തിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് തീ ഇട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ ഇതാ നമ്മുടെ റൈസൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. വെള്ളമൊക്കെ ഇതാ വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ മാക്സിമം എല്ലാ വെള്ളവും വറ്റുന്ന വരെ നല്ല രീതിക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫൈനലി നമ്മൾ റൈസൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നടുഭാഗത്ത് ഒരു സ്റ്റീലിൻ്റെ പാത്രം അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ റൈസിൻ്റെ മുകളിൽ ഇതുപോലെ നാലഞ്ച് പച്ചമുളക് കൂടെ കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിലോട്ട് കുറച്ച് കനലിട്ട് കൊടുക്കണം. എന്നിട്ട് അത് കുറച്ച് ഓയിൽ ഒഴിച്ച് അതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ നമ്മൾ മൂടി വെച്ച് അടച്ച് ദമ്മിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി മയനൈസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഇതാ ചിക്കൻ മന്തി തയ്യാറായിരിക്കുകയാണ്. നമ്മൾ ദമ്മ് പൊട്ടിക്കുന്ന സമയം തന്നെ അതിൻ്റെ മുകളിലോട്ട് ചിക്കൻ ഇട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കൾക്കൊക്കെ കൊടുത്ത് അവർക്കൊക്കെ അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.